S I R രജിസ്ട്രേഷനുള്ള ക്യാമ്പുകളിൽ ബി എൽ ഒമാരെ സഹായിക്കുന്നതിനായി വിദ്യാർത്ഥികളെ നിയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം N S S, S P C പോലെയുള്ള വിദ്യാർത്ഥി വളണ്ടിയർമാരെ ഇതിനായി ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. വി എസ് രഞ്ജിത്ത് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ആ, ആ, കോഴിക്കോട് പുതിയങ്ങാടി വില്ലേജിലെ ക്യാമ്പിലാണ് ഇപ്പോൾ വി എസ് രഞ്ജിത്ത് ഉള്ളത്. V S Ranjith, good morning. ഈ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുപ്പിന്റെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയിൽ നിയോഗിക്കുന്നതിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അല്പസമയം മുമ്പും നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ പ്രക്രിയയിൽ ഭാഗമായി തുടങ്ങിയോ?
ആ, ഡോക്ടർ, കോളേജ് വിദ്യാർത്ഥികളാണ്, എൻ എസ് എസ് വോളണ്ടിയർമാരായിട്ടുള്ള കോളേജ് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ആ, ഈ ഒരു നിയോഗിക്കപ്പെടുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇതിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു നിയന്ത്രണം വിദ്യാഭ്യാസ മന്ത്രി ഏഹ്, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ക്ലാസ്സുകളിൽ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ അവരിപ്പോ ക്യാമ്പുകളിൽ വരികയും ബി എൽ ഒമാരെ സഹായിക്കാൻ വേണ്ടി ബി എൽ ഒമാരുടെ ലോഗിൻ I D ഉപയോഗിച്ച് ഡിജിറ്റലൈസേഷൻ പ്രവർത്തനങ്ങളിൽ, അതായത് ഈ SIR ഇന്റെ ഫോമിലുള്ള കാര്യങ്ങൾ കുട്ടികളാണ് ഇതിനകത്തേക്ക് ഈ ലോഗിൻ I ഡിയിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര ദിവസമായി ഇത് ചെയ്യാൻ തുടങ്ങിയത്?
നമ്മൾ സ്റ്റാർട്ടിങ് മുതലുണ്ട് ഇവിടെ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡിജിറ്റലി നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഓരോ ആൾക്കാരെ ഫോം മറ്റേ ടു തൗസൻഡ് ടൂവിൽ വെച്ചിട്ട് ഗൂഗിളിൽ പോയിട്ട് അവരെ ലിങ്കിൽ സെർച്ച് ചെയ്തിട്ട് ഡിജിറ്റലി വെരിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ അവരെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിനിങ് കിട്ടിയോ ഇതുമായി ബന്ധപ്പെട്ടത്? എങ്ങനെ ചെയ്യാം? വളരെ വ- വളരെ സീരിയസ് ആയ ഒരു കാര്യമാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ, ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് ഇതിന് മുന്നേ. പിന്നെ മെയിനായിട്ട് ഓര് പറയുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇപ്പം പ്രായമുള്ളവർക്കാണ് കൂടുതൽ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വന്നത്.
അതായത് തുടക്കം മുതലേ ഉണ്ട് ഫോം കളക്ഷൻ, ഫോം ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, തുടക്കം മുതലുണ്ട്. തുടക്കം മുതലുണ്ട്.
എ- എന്ത് തോന്നുന്നു? ഇത് വ- പേ- പേടി തോന്നുന്നുണ്ട് ചെയ്യാനൊക്കെ? അങ്ങനെ ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു സാധനമാണല്ലോ. ഒരാളെ വോട്ടുമായി ബന്ധപ്പെട്ടതാണ്, അയാളെ വോട്ട് പരിശോധിക്കേണ്ടതാണ്.
ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ ചെയ്ത് ചെയ്ത് ശരിയായി.
എത്ര ദിവസം ചെയ്യാൻ?
ഇപ്പോൾ രണ്ട് മാസമായി. ഓരോരുത്തരാണ് വിളിക്കൽ.
അപ്പോൾ ഇവർക്ക് ഒരു പ്രത്യേക ട്രെയിനിങ് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിൽ ഫോം കളക്ഷൻ മുതൽ ഈ കുട്ടികൾ ഇതിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഫോം കളക്ഷൻ, അതുപോലെ ഇപ്പോൾ ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് അതൊക്കെ ചെയ്യുന്നുണ്ട്. ബി എൽ ഒമാരുടെ ലോഗിൻ I D ഉപയോഗിച്ച് ഇവർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോ ബി എൽ ഒമാരും അവരവരുടെ കീഴിൽ വരുന്ന ഫോമുകൾ ഇവരെ ഏൽപ്പിക്കുന്നു. ആ ബി എൽ ഒമാരുടെയും ബി എൽ ഒ സൂപ്പർവൈസർമാരുടെയും ഒക്കെ നിയന്ത്രണത്തിലാണ് ഇത്തരം ക്യാമ്പുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്യാമ്പുകളിലേക്ക് കോളേജ് വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ് ടൈം, നിങ്ങൾക്ക് ക്ലാസ് മിസ്സാവുന്നതിൽ പ്രശ്നമുണ്ടോ?
അല്ല, ക്ലാസ് മിസ്സാവുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ.
ആ ക്ലാസ് മേക്ക് ഓവർ ചെയ്യാൻ പറ്റും?
ആ.
ഇല്ല.
അപ്പോൾ ആ വിദ്യാഭ്യാസ മന്ത്രി കുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞൊരു ആശങ്ക ഏതായിരുന്നു? ആ ആശങ്ക പരിഹരിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാവുന്നത്.
Okay, thank you. V S രഞ്ജിത്താണ്. ആ, വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു മാതൃകയാണ്, വിദ്യാർത്ഥികളെയൊക്കെ ഈ പരിപാടിയുടെ പ- പങ്കാളിത്തത്തിലേക്ക് കൊണ്ടുവരിക. പക്ഷേ തിടുക്കപ്പെട്ട് തട്ടിക്കൂട്ടി ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ട് ഇത് വിദ്യാർത്ഥികളിലേക്ക് കൊടുക്കുന്ന രീതി ശരിയല്ല. വിദ്യാർത്ഥികളെ ഇതൊരു രാഷ്ട്രീയ പഠനത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നത് പോലെയല്ലല്ലോ. ആ, ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ട് വീഴ്ച മറികടക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ ഈ പണി ഏൽപ്പിക്കുന്നത്.